നമ്മളേ രാത്രി ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോഴേ KFC തിന്നാനൊരാഗ്രഹം. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ ഓഫർ ഉണ്ടെങ്കിൽ മേടിക്കാം എന്ന് വിചാരിച്ച് വരികയാണ്. ഇവിടെ സീറ്റിങ്ങൊക്കെ കുറേ കമ്മിയാട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് ഓഫർ ഉണ്ടോ നോക്കട്ടെ. 13 pound, 17 pound, 19 pound, 7 pound. കമ്മിയുള്ളൊന്നും കാണാനില്ല. ഇവിടെ നോക്കട്ടെ. കണ്ടോ, സെറ്റാണ്, നല്ല വൈബാണ്. സീറ്റിങ്ങും കമ്മിയാണ്. ഇവിടെ ഫുള്ള് പാർസലാണ്. ഇതിൽ എന്താ ഓർഡർ ചെയ്യുക, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ KFC ലോകത്തെ എല്ലായിടത്തും ഉണ്ട് ഒരുവിധം.
അതിന് വേണം.
പൊന്നു മക്കളെ, നാട്ടിൽ നിന്ന് വന്നിട്ടേ, നാട്ടിൽ നിന്ന് UK-യിൽ വന്നിട്ടേ ഒരു KFC വാങ്ങിയതാ. ഇതുണ്ടോ നിങ്ങൾ? ഇതെന്താ നമ്മളെ നാട്ടിലത്തെ പൊരിച്ച കോഴിയോ എണ്ണയിലിട്ടിട്ട്? ഇതൊക്കെ അതിന്റെ കൂടെ ഗ്രേവി എത്ര ഇത്?
പേപ്പർ തീർന്നാണോ?
ഇവിടെ ടൊമാറ്റോ അല്ലെങ്കിൽ മയോണീസ് അങ്ങനത്തെ സാധനങ്ങളില്ലാണ്ട് ഒരു ഗ്രേവി ഉണ്ട്. നമ്മളെ ഇന്ത്യക്കാരില്ലേ പാനിപ്പൂരിയൊപ്പം കൊടുക്കണ അതേപോലത്തെ. പിന്നെ കണ്ടമാനം എന്തൊക്കെ സാധനങ്ങൾ ഇതാണ്ടോ, ഉണ്ടാണ്. പിന്നെ എന്താ വെച്ചാൽ പൈസ കൊടുത്ത് വാങ്ങിയതല്ല വെച്ചിട്ട് തിന്നുന്നുള്ളൂ. ഇതാണ്ടോ പൊരിച്ച കോഴിയില്ല, നമ്മൾ എണ്ണ ഇട്ടിട്ട് ബിരിയാണിക്കൊക്കെ പൊരിക്കില്ല അതേപോലെ. എന്തൊരവസ്ഥ. ആ കുടുങ്ങി. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ തിന്നണ എന്ത് ടേസ്റ്റായിരുന്നു, ഇവിടെ വന്നിട്ട് കുടുങ്ങി. ഇനി ജീവിതകാലമില്ല ഈ സാധനം മേടിക്കൽ. ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കണ്ടോ, അതിന്റെയൊക്കെ അവസ്ഥ കണ്ടോ? ഇതൊക്കെ എന്താ?